നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മളെല്ലാവരും ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്, അധികം ആളുകളും ചെയ്യാത്തൊരു സെറ്റിങ്സാണ്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Whatsapp മുഴുവനായിട്ട് ഇതുവരെ നിങ്ങൾ Whatsapp ഉപയോഗിച്ച മുഴുവൻ ചാറ്റ് ഡീറ്റെയിൽസുകൾ അവർക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക, അതെങ്ങനെ നമുക്ക് ലോക്ക് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു Whatsapp ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചാറ്റ് ബാക്കപ്സ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ബാക്കപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്, ബാക്കപ്പ് ചെയ്യാത്ത ആളുകളുണ്ട്. പല ആളുകളും ബാക്കപ്പ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ ബാക്കപ്പ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലെ ചാറ്റുകളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കും. സ്ഥിരമായി ബാക്കപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു വർഷം വരെയുള്ള ചാറ്റുകളൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ചാറ്റ് ചെയ്ത മുഴുവൻ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടുകയും മാത്രമല്ല നിങ്ങളവർക്ക് ട്രാക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചാറ്റുകളൊക്കെ അവർക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തു വെക്കേണ്ട സെറ്റിങ്സ് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് end to end encrypted backup എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആയിരിക്കും. ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ക്രിയേറ്റ് പാസ്വേഡ്. നിങ്ങൾ ഈ ക്രിയേറ്റ് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഒരു ലോങ് പാസ്വേഡ് സെറ്റ് ചെയ്യണം. അതായത് ഒരു ലെറ്ററും അതുപോലെ തന്നെ മറ്റ് അക്കങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലോങ് പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ കാണിച്ചു തരുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, സ്ക്രീനിൽ കാണാം. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ വീണ്ടും കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ എനേബിളിംഗ് എന്നുള്ള കുറച്ച് സമയത്തേക്ക് കാണിക്കും. അത് പൂർത്തിയായതിനു ശേഷം നിങ്ങളുടെ Whatsapp ഒരു ബാക്കപ്പ് മെസ്സേജ് 100% പൂർത്തിയാകുന്നവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പുകൾ ചാറ്റുകൾ ലോക്കായി. ഇനി ഏറ്റവും താഴെ ഭാഗത്തേക്ക് നോക്കുക. End to end encrypted backup എന്നുള്ളത് നേരത്തെ ഓഫാണെങ്കിൽ ഇപ്പോൾ അത് ഓൺ എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ ഇതുവരെ ചാറ്റ് ചെയ്ത ചാറ്റ് മെസ്സേജുകൾ അവർക്ക് എടുക്കാൻ സാധിക്കില്ല. അവർക്ക് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് കൂടെ കിട്ടിയാലേ നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ ചാറ്റ് ചെയ്ത എല്ലാ ഡീറ്റെയിൽസുകളും അവർക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. ഓർക്കുക, നിങ്ങൾ ചെയ്തിരിക്കുന്ന പാസ്വേഡ് നിങ്ങൾ മറക്കാതിരിക്കുക. നിങ്ങൾ മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബാക്കപ്പ് ചാറ്റ് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മറക്കാത്തൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, നിങ്ങളുടെ Whatsapp ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യുക. ഇങ്ങനെ ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ഗ്രീൻ ബട്ടൺ കാണുന്ന ബാക്കപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരു തവണ കൂടെ ബാക്കപ്പ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. എന്നാൽ എല്ലാ ചാറ്റുകളും ലോക്ക് ചെയ്ത് ബാക്കപ്പിലേക്ക് മാറും. ഇനി ഈ ബാക്കപ്പ് ആവശ്യമില്ല എന്ന് തോന്നുന്ന സമയത്ത് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന end to end encrypted backup എന്നുള്ള ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടേൺ ഓഫ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ചോദിക്കും, ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ടേൺ ഓഫ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ലോക്ക് ചെയ്ത ആ ചാറ്റ് ബാക്കപ്പ് ലോക്ക് നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായിട്ടും Whatsapp ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ Whatsapp കൂടുതൽ സേഫ് ആക്കുന്നതിന് വേണ്ടി ഈ സെറ്റിങ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.